Holy Grace Academy, making a difference.
Pullut A K Ayyappan C V Sukumaran വായനശാലയുടെ നേതൃത്വത്തിൽ ചിത്രരചന ക്യാമ്പും ചിത്ര പ്രദർശനവും നടത്തി. വിജ്ഞാന വികസനം തുടരട്ടെ, സോദരത്വം പുലരട്ടെ എന്ന സന്ദേശവുമായി ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ എഴുപത്തിയാറാം വർഷത്തിൽ കേരളത്തിലെ എല്ലാ ഗ്രന്ഥശാലകളിലും റിപ്പബ്ലിക് സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുല്ലൂറ്റ് എ കെ അയ്യപ്പൻ സി വി സുകുമാരൻ വായനശാലയിലെ ബാലവേദിയുടെ നേതൃത്വത്തിൽ ചിത്രരചന ക്യാമ്പും ചിത്ര പ്രദർശനവും നടത്തി. Kodungallur taluk library council secretary N S Jayan മുഖ്യ പ്രഭാഷണം നടത്തി. വായനശാല അംഗവും കൊടുങ്ങല്ലൂർ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാധാകൃഷ്ണനെ ചടങ്ങിൽ അനുമോദിച്ചു. ബാലവേദി പ്രസിഡന്റ് കെ എസ് ആദിത്യൻ കൊടുങ്ങല്ലൂർ നഗരസഭ വികസനകാര്യ standing committee chairman K K രാധാകൃഷ്ണന്റെ ചിത്രം വരച്ചുകൊണ്ടാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. വായനശാല പ്രസിഡന്റ് നന്ദു അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റഷീദ സുഫ, N A M Ashraf, P A Anju, Malala Vibeesh, T R Ardra, K T Madhu, Reshma K R എന്നിവർ സംസാരിച്ചു. ബാലവേദി അംഗമായ ആദിത്യ അമർനാഥിന്റെ മൂന്നാം പിറന്നാളിന് വായനശാലയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. ഇ രഞ്ജിത്ത്, സബിത ഷിഹാബ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന റിപ്പബ്ലിക് സദസ്സിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. കുട്ടികൾ വരച്ച ചിത്രങ്ങൾ വായനശാലയുടെ പുറത്ത് പ്രദർശിപ്പിച്ചു. വായനശാല സെക്രട്ടറി എം യു രേണുക സ്വാഗതവും വയോജനവേദി പ്രസിഡന്റ് യു കെ രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഇവിടെ നിന്ന് കിട്ടുന്നത് അത് നിങ്ങളുടെ വരയെയും നിങ്ങളുടെ പാ- സർഗാത്മകമായിട്ടുള്ള മറ്റു വാസനകളെയും മാത്രമല്ല, ജീവിതത്തിലെ ലക്ഷ്യബോധത്തെയും നിങ്ങളുടെ നിങ്ങളുടെ ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയെയും ഏത് രീതിയിൽ വളർത്തിയെടുക്കണം എന്നുള്ളതിന് കൂടിയുള്ള മാർഗനിർദ്ദേശമാണ്, മാർഗദർശനമാണ് ഇവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ ഈ കുട്ടികളെ ഇങ്ങോട്ട് പറഞ്ഞയച്ച, ഈ കുട്ടികളുമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ രക്ഷിതാക്കളും തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റു പല വഴികളും ഉള്ളപ്പോൾ തന്നെ എല്ലാം മാറ്റിവെച്ച് ഈ ഒരു ഇന്നൊരു ഞായറാഴ്ച, നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു ദിവസമാണ് ഞായറാഴ്ച എന്ന് പറയുന്നത്. പലതരത്തിലുള്ള ആ, പഠനങ്ങളും പരിശീലനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. പക്ഷെ അങ്ങനെ ഒരു ദിവസം പോലും നിങ്ങൾ ഇവിടെ ഇവിടെ വന്ന് ഇത്തരത്തിൽ സർഗാത്മകമായ ഒരു പ്രവർത്തനത്തിന് ആ, മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതും അവരെ അതിനുവേണ്ടി പ്രാപ്തരാക്കി ഇവിടെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നു എന്നുള്ളതും ഈ കുട്ടികളും ഈ കുട്ടികളുടെ രക്ഷിതാക്കളും തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്.